എസ് എൻ ഡി പി യോഗം മുൻകാലങ്ങളിൽ ഏതൊക്കെ മേഖലകളിൽ പ്രതികരണ ശേഷിയുമായി നിന്നോ അതേ രീതിയിൽ തന്നെ ഇനിയും മുൻപോട്ട് പോകുമെന്ന് union president Biju Madhavan. S N D P യോഗം മലനാട് യൂണിയൻ സംഘടിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവ ജയന്തി ദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മതേതരത്തിന്റെ പ്രകാശഗോപുരമായ ഗുരുദേവ കീർത്തിസ്തംഭത്തെ സാക്ഷിയാക്കി ഹൈറേഞ്ചിന്റെ തലസ്ഥാനമായ കട്ടപ്പനയെ പീതസാഗരമാക്കി ശ്രീനാരായണീയർ. എസ് എൻ ഡി പി യോഗം മലനാട് യൂണിയൻ സംഘടിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം ആയിരങ്ങളുടെ സംഗമവേദിയായി മാറി. യൂണിയന് കീഴിലെ കട്ടപ്പന, കട്ടപ്പന നോർത്ത്, കൊച്ചുതോവാള, പുളിയന്മല, വെള്ളയാങ്കുടി എന്നീ ശാഖകളിലെ പ്രവർത്തകർ പങ്കെടുത്തു. ഗുരുദേവ കീർത്തിസ്തംഭത്തിൽ രാവിലെ മുതൽ വിശേഷാൽ പൂജകളും ഗുരുദേവ കൃതികളുടെ പാരായണവും നടന്നു. ഇടുക്കിക്കവലയിൽ നിന്ന് ആരംഭിച്ച ചതയദിന ഘോഷയാത്രയിൽ ആയിരങ്ങൾ അണിചേർന്നു.
മനുഷ്യൻ നന്നാകുവാൻ ഉപദേശം നൽകിയ ഗുരുദേവാ, നിൻ തിരുമൊഴികൾ ചെന്നയിക്കട്ടെ, പുലരട്ടെ, പുലരട്ടെ, പുതിയൊരു ധർമ്മം പുലരട്ടെ, പുലരട്ടെ.
തുടർന്ന് ഓപ്പൺ സ്റ്റേഡിയത്തിൽ നടന്ന ജയന്തി സമ്മേളനം യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉദ്ഘാടനം ചെയ്തു. യാതൊരു തിരിച്ചു വ്യത്യാസവും കൂടാതെ എല്ലാവരെയും ഏക സഹോദരങ്ങളെ പോലെ പരിഗണിച്ച് ഒന്നിച്ചു കൊണ്ടുപോകുന്ന ഭരണ സംവിധാനം ഉണ്ടാകണം. ഇതാണ് ശ്രീനാരായണ ഗുരുദേവന്റെയും എസ് എൻ ഡി പി നേതാക്കളുടെയും വീക്ഷണമെന്നും ബിജു മാധവൻ പറഞ്ഞു.
സംഘടനയായി എസ് എൻ ഡി പി യോഗം മുന്നേറുമ്പോൾ ഇനി ശ്രീനാരായണ ഗുരുദേവന്റെ കാഴ്ചപ്പാടുകളും സന്ദേശങ്ങളും ഈ സമൂഹത്തിൽ നടപ്പാകുന്നുണ്ടോ, ഏതെങ്കിലും മേഖലയിൽ നടപ്പാകാതിരിക്കുന്നുണ്ടോ എന്നുകൂടി നമ്മൾ പരിശോധിക്കുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യേണ്ട കാര്യമാണ്. വിദ്യാഭ്യാസ മേഖലയിലുണ്ടായ അവഗണനയ്ക്കെതിരെ.
സെക്രട്ടറി വിനോദ് ഉത്തമൻ അധ്യക്ഷനായിരുന്നു. Vice president Vidhu A Soman, advocate P R Muraleedharan, Shaji Pullolil എന്നിവർ സംസാരിച്ചു. എ കുഞ്ഞൻ സ്മാരക സ്കോളർഷിപ്പ് വിതരണം കെ ശശിധരൻ നിർവഹിച്ചു. Councillor P K Rajan, union വൈദിക യോഗം പ്രസിഡന്റ് സോജു ശാന്തി, യൂണിയൻ വനിതാ സംഘം president C K Valsa, union youth movement president Subeesh Shanti, union Kumari സംഘം president Reshma K B, union cyber സേന ചെയർമാൻ അരുൺകുമാർ, ഭാരവാഹികളായ സന്തോഷ് കുമാർ പാതയിൽ, പ്രവീൺ വട്ടമല, പി കെ ജോഷി, മനോജ് പതാലിൽ, പി ഡി ബിനു പാറയിൽ, അഖിൽ കൃഷ്ണൻകുട്ടി, O N Santhosh, M R Ajayan, Ajesh C S, Sajeendran Poovankal, Suresh Babu എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.